Calicut University audit course exam പാസ്സാവാതെ degree certificate കിട്ടാത്ത വിദ്യാർത്ഥികൾക്കായിട്ട് ഓഡിറ്റ് കോഴ്സ് എക്സാമിൻ്റെ supplementary exam university ഇപ്പോൾ നടത്തുന്നു. യൂണിവേഴ്സിറ്റിക്ക് കീഴിലെ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ്റെ കീഴിൽ B A, B com, B B A രണ്ടായിരത്തി ഇരുപത്തൊന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് അഡ്മിഷൻ്റെ എല്ലാ സെമസ്റ്ററും എല്ലാ പേപ്പറുകളും പാസ്സായി ഒന്ന് മുതൽ നാല് വരെയുള്ള സെമസ്റ്ററുകളിൽ ഓഡിറ്റ് കോഴ്സ് മാത്രം പാസ്സാവാത്തതിനാൽ ഡിഗ്രി പൂർത്തീകരിക്കാനാവാത്ത വിദ്യാർത്ഥികൾക്കാണ് ഇപ്പോൾ പ്രവൃത്തി ദിവസങ്ങളിൽ തിങ്കൾ മുതൽ വെള്ളി വരെയുള്ള ദിവസങ്ങളിൽ രാവിലെ പതിനൊന്ന് മണിക്ക് എല്ലാ ദിവസവും പരീക്ഷ നടത്തുന്നതാണ്. ഈ ഒരു audit course exam attend ചെയ്യാൻ വേണ്ടിയിട്ട് തിങ്കൾ മുതൽ വെള്ളി വരെയുള്ള പ്രവൃത്തി ദിവസങ്ങളിൽ, അവധി ദിവസങ്ങളല്ലാത്ത തിങ്കൾ മുതൽ വെള്ളി വരെയുള്ള ദിവസങ്ങളിൽ രാവിലെ പതിനൊന്ന് മണിക്ക് പരീക്ഷ നടത്തുന്നതാണ്. പരീക്ഷേൻ്റെ ഒരു മുപ്പത് മിനിറ്റ് മുമ്പ് എത്തിയിട്ട് നിങ്ങൾ ഓൺലൈൻ എസ് ഡിയുടെ ഓഫീസിൽ ഹാജരായി അവിടുന്ന് ലഭിക്കുന്ന ഒരു അപേക്ഷാ ഫോം പൂരിപ്പിച്ച് താഴെ കൊടുത്ത ഫീ അടച്ച് നിങ്ങളുടെ ഓൺലൈൻ I D സഹിതം അപേക്ഷ നൽകേണ്ടതാണ്. ഓഡിറ്റ് കോഴ്സിൻ്റെ എക്സാം ഫീസ് എന്ന് പറയുന്നത് രജിസ്ട്രേഷൻ ഫീസ് നൂറ് രൂപയും ഒരു പേപ്പറിന് അഞ്ഞൂറ് രൂപയാണ്. അപ്പോൾ ടോട്ടൽ ഒരു പേപ്പറാണെങ്കിൽ അറുന്നൂറ് രൂപ നിങ്ങൾ ചലാൻ അടയ്ക്കേണ്ടി വരും. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് എക്സാം എഴുതാൻ വേണ്ടി പറ്റുന്നതാണ്. മുപ്പത് ക്വസ്റ്റ്യൻ ആയിരിക്കും ഉണ്ടാവുക. അതിൽ പന്ത്രണ്ട് മാർക്ക് സ്കോർ ചെയ്താൽ നിങ്ങൾ പാസ്സാവുന്നതാണ്.